അതുകൊണ്ട് അവന് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. സാമ്പത്തികമായി വളരെ ഇടങ്ങേറാക്കുന്ന നിലയ്ക്കാണ് അവന്റെ വാഹനം. ചിലരെങ്ങനെയുണ്ട്, പുതിയ വണ്ടി എടുത്തതാ, പക്ഷെ എടുത്തു കുടുങ്ങിയിരിക്കാൻ ഒരുപാട് പൈസ അതിന്മേൽ ചെലവാകുകയാണ്. അത് എത്രയും പെട്ടെന്ന് മാറ്റിക്കോണമെന്നാണ്. മാത്രമല്ല വൽ മസ്കനു ലയ്യിഖു, ഇടുങ്ങിയിട്ടുള്ളതാകുന്ന വീട്, അതും പരാജയത്തിന്റെ ലക്ഷണമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ അവന്റെ കാര്യങ്ങൾക്കൊന്നും മതിയാവുന്നില്ല. വീടിനെപ്പോഴും ഒരു വിശാലത വേണം. അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. എന്ന് പറഞ്ഞ് പത്ത് അമ്പ അയ്യായിരം അല്ലെങ്കിൽ പതിനായിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ വീട് പണിയെന്നോ നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഓരോരുത്തർക്കും അവരവർക്ക് യോജിച്ച നിലയ്ക്ക് മനോഹരമായ വീട് വേണം. വീട്ടിലുള്ള അംഗങ്ങളുടെ എണ്ണം കണ്ട് റൂമുണ്ടായിക്കോട്ടെ, അതിനൊന്നും തെറ്റില്ല. പക്ഷെ അവരതിന് പ്രായമാകുമ്പോ മതി. നേരത്തെ തന്നെ റൂം പണിത് വെച്ചിട്ട് പിശാചിന് വസിക്കുന്ന റൂമായി മാറാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കണം. വൽ മസ്കനു ലയ്യിഖു, ഇടുങ്ങിയതാകുന്ന വീട്, അത് പരാജയത്തിന്റെ ലക്ഷണമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു സ്വഹാബി വര്യൻ വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഞങ്ങൾ മനോഹരമായ വീട്ടിൽ വസിച്ചവരാണ് വസിച്ചവരാണ്. കസറ ഫീഹി അംവാലുനാ വകസറ ഫീഹി അഅദാദുനാ. ആ വീട്ടിൽ ഞങ്ങൾ വസിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് കുടുംബമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മക്കൾ അനവധിയാണ്, നിരവധിയാണ്. വകസറ ഫീഹി അംവാലുനാ, ഞങ്ങൾക്ക് സമ്പത്തും ധാരാളം ഉണ്ടായിരുന്നു. പക്ഷെ ഇതാ ഞങ്ങൾ ആ വീട് മാറി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ്. ഒരുപാട് വിശാലമായ വീടാണ്. പക്ഷേ ഖല്ലത്ത് ഫീഹി അംവാലുനാ വഖല്ലത്ത് ഫീഹി അഅദാദുനാ. ഈ വീട്ടിലേക്ക് താമസം മാറിയതിന് ശേഷം ഞങ്ങളുടെ ആളുകളിൽ എണ്ണം കുറവായി തുടങ്ങിയിട്ടുണ്ട് റസൂലേ. പലരും പലവിധ അസുഖങ്ങൾ മുഖേന മരണപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട് റസൂലേ. വഖല്ലത്ത് ഫീഹി അംവാലുനാ, ഇങ്ങോട്ട് താമസം മാറിയതിന് ശേഷം ഞങ്ങൾക്ക് സമ്പത്ത് വല്ലാതെ ചുരുങ്ങിപ്പോയിട്ടുണ്ട് റസൂലേ. ബിസിനസ് എല്ലാം താറുമാറാണ് താറുമാറാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ഉടനെ ആ സ്വഹാബി വര്യനോട് പറയുകയാണ്, ദറൂഹാ ദമീമാ ദറൂഹാ ദമീമാ.
നിന്റെ കൈവശമുള്ളതാകുന്ന ഇപ്പോഴുള്ള വീട് അതങ്ങ് വിറ്റേക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തായി പറഞ്ഞത്? മുമ്പ് താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് താമസം മാറിയതാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അവിടെയുള്ളതുപോലെ ജീവിതത്തിൽ ഐശ്വര്യമില്ല. വീട്ടിൽ വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഓരോ മരണങ്ങൾ സംഭവിക്കുന്നു, ദുർമരണങ്ങൾ ഉണ്ടാവുന്നു, സമ്പത്ത് വല്ലാതെ ചുരുങ്ങിപ്പോകുന്നു. ഇവിടെ ശ്രദ്ധിക്കണേ, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പലയിടത്തും ഉണ്ടാകുന്ന സംഭവങ്ങളാണ് ഈ പറയുന്നത്. ഒരു മരണം സംഭവിച്ചു, രണ്ട്, അതല്ല ഈ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മരണങ്ങൾ അധികരിക്കാൻ, ആ വീട്ടിലുള്ളവരൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഓരോ അപകടങ്ങൾ വരുന്നു, ദുരിതങ്ങൾ വരുന്നു, പ്രയാസങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാകുന്നു, സമ്പത്ത് ചുരുങ്ങുന്നു, ബിസിനസ് ഒക്കെ താറുമാറാകുക. അപ്പൊ നബിയോട് ഈ കാര്യം പറഞ്ഞപ്പോ നബി പറഞ്ഞു, ദറൂഹ ദമീമ, അതങ്ങ് കൊടുക്കും സയ്യിദിനാ റസൂലുള്ളാഹി, അത് ഒഴിവാക്കാൻ പ്രവാചകർ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായാൽ അത് നല്ലൊരു വിലയ്ക്ക് വിറ്റിട്ട് മറ്റൊരിടത്തേക്ക് മാറുന്നതിൽ തെറ്റില്ല. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരാൾ മരിച്ചു, സ്വാഭാവികമാണ്, വീട്ടിൽ ആരെങ്കിലും ഒരാൾ മരിക്കും, ഉടനെ തന്നെ അതൊക്കെ വിൽക്കാൻ വെക്കാണ്, ഒ എൽ എക്സിൽ കൊണ്ടിട്ടേക്കാണ് പേര വിൽക്കാൻ വേണ്ടി. അതല്ല പറഞ്ഞത്. സാധാരണ വീടുകളിൽ ഒന്നോ രണ്ടോ മരിപ്പൊക്കെ നടക്കും, സ്വാഭാവികമാണ്. വീട്ടിലുള്ളവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ മരണപ്പെട്ടുണ്ടായി. അങ്ങനെ അതുപോലെ തന്നെ സമ്പത്ത് വല്ലാതെ ചുരുങ്ങിപ്പോകുന്നൊരവസ്ഥ, അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അങ്ങനെ ഉണ്ടായാൽ ആ വീടങ്ങ് ഒഴിവാക്കണം സയ്യിദുനാ റസൂലുള്ളാഹി.